കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരുവട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മാനനഷ്ട കേസും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയക്കുന്ന ഡി മെസ്സേജുകളും തമ്മിലുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ്. അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഭർത്താവിനെ കുറിച്ചോ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ചിട്ടോ മോശമായ കാര്യങ്ങളും അതുപോലെ തന്നെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളും ആ, അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭർത്താവിനെ ആ അയച്ച ആൾക്ക് എതിരെയായിട്ട് Defamation case അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുത്തു കഴിഞ്ഞാൽ കോടതിയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം ഉണ്ടാകുമോ അല്ലെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്: തീർച്ചയായും നമ്മൾ നഷ്ടപരിഹാരം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം കിട്ടും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഹൈക്കോടതി വിധി പ്രകാരം അറുപതിനായിരം രൂപ അവർ ആവശ്യപ്പെട്ട ചു- തുക വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അറുപതിനായിരം രൂപ അവർക്ക് നഷ്ടപരിഹാരം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. കോടതി പറയുന്ന കണ്ടീഷൻ ഇതാണ്: The court recognized reputation as part of right to the under Article twenty one, directed defendant to apologize in same WhatsApp group. The case was rooted in messages എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ പ്രകാരം എന്താണ്, ഒരു വ്യക്തിയെ അപമാനിച്ചതിന് തുല്യമായി കണക്കാക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ കോമ്പൻസേഷൻ കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ സെയിം സിറ്റുവേഷനുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വിധിയുടെ ആനുകൂല്യം ആ, കിട്ടുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.